ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങാം. എന്താണെങ്കിലും ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടത് നമ്മുടെ ലാലേട്ടൻ്റെ അമ്മയായിട്ടുള്ള ശാന്തകുമാരി അമ്മ അന്തരിച്ചതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അനുശോചനം അറിയിക്കാനായിട്ട് ആർമി ഉദ്യോഗസ്ഥന്മാർ ലാലേട്ടൻ്റെ വസതിയിലെത്തുന്നതാണ് ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് ഈ കഴിഞ്ഞ വ്യാഴം, ബുധൻ എന്നീ നാളുകളിലൊക്കെ ആയിട്ട് കുറേ പേരിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ പറയുന്ന ആർമി ഉദ്യോഗസ്ഥർ ലാലേട്ടൻ്റെ വീട്ടിൽ വന്നു എന്നുള്ള ഇൻഫർമേഷൻ നമ്മൾ അറിയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ആ ഒരു സമയത്ത് വിചാരിച്ചത്. ഓൾറെഡി ലാലേട്ടൻ്റെ അമ്മ അന്തരിച്ചതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഇന്നലെയും മിനിയനാളൊക്കെ ആയിട്ട് ഞാൻ ചില വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കണ്ടുവരുന്നു. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ലാലേട്ടൻ്റെ അമ്മയുടെ ഈ പറയുന്ന അന്തരിച്ചതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ആർമി ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് ഈ പറയുന്ന അനുശോചനം അറിയിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നത് എന്നുള്ള രീതിയിൽ കുറേ വാർത്തകളും കാര്യങ്ങളും കുറേ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പറയുന്ന വീഡിയോ അയച്ചെന്ന ആളുകൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു ടോപ്പിക്കാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ വീണ്ടും ആ ഒരു ചാറ്റിലൊക്കെ പോയിട്ട് ആ ഒരു വീഡിയോ എടുത്തപ്പോൾ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന കമൻസാണ് എന്നെ അതിശയപ്പെടുത്തിയത്. ഒരുപാട് പേർക്ക് ഈ പറയുന്ന അതേ സംശയമുണ്ട്. ഒരുപാട് പേർക്ക് ഈ പറയുന്ന ആർമി ഉദ്യോഗസ്ഥന്മാർ ലാലേട്ടൻ്റെ വീട്ടിലെത്തിയതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് എതിർപ്പുള്ളവരുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേര് അടിയിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് വായിച്ച് നോക്കുന്ന സമയത്ത് പറയുന്നത് ലാലേട്ടൻ്റെ വീട്ടിൽ ആർമി ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വന്നത്? കാശുള്ളതിൻ്റെ അഹങ്കാരമാണോ? ആർമി ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ അനുശോചനം അറിയിക്കാനായിട്ട് പോരാറുണ്ടോ? ലാലേട്ടൻ ഈ പറയുന്ന ആർമിയിൽ ലെഫ്റ്റനന്റ് കേണലായിട്ടൊരു റാങ്ക് കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരെ ഈ പറയുന്ന ലാലേട്ടൻ എക്സാംസ് എഴുതിയോ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായോ ലീഗലി കൊടുത്തൊരു സംഭവമല്ല. അത് ലാലേട്ടൻ ആദരിച്ചതുകൊണ്ട് ഈ പറയുന്ന ആർമി ഉദ്യോഗസ്ഥനായിട്ട് പല സിനിമകളിലും അഭിനയിച്ചതുകൊണ്ട് ലാലേട്ടന് കൊടുത്തൊരു റാങ്കാണ് ഈ പറയുന്ന ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്നത്. അത് ഏകദേശം ഇപ്പോൾ 10-ലേറെ കൊല്ലങ്ങളായിട്ട് ലാലേട്ടൻ്റെ കയ്യിൽ ആ ഒരു റാങ്ക് ഉണ്ട്. ആർമിയിലൊരു ഉദ്യോഗസ്ഥനാണ് പുള്ളിക്കാരൻ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയുടെ വീട്ടിൽ എന്തിനാണ് ഈ പറയുന്ന ആർമി ഉദ്യോഗസ്ഥന്മാർ ലാലേട്ടൻ്റെ അമ്മ അന്തരിച്ചതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അനുശോചനം അറിയിക്കാനായിട്ട് വന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻസ്, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസിൽ ഏകദേശം 90% ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ്.
അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു കാര്യം പറയും. ഇപ്പോൾ ഈ ഒരു അഭിപ്രായം ഇട്ടിരിക്കുന്നത് ഒന്നോ രണ്ടോ പേരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് എന്താണ് ഉള്ളിലെ ചൊരുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ ആരോടും, ആ ഒരു മെൻറ്റാലിറ്റിയിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞ് നമുക്ക് വിട്ടുകളയാൻ പറ്റും. പക്ഷേ ഈ ഒരു അഭിപ്രായമായിട്ട് ഈ ഒരു അഭിപ്രായം ഉള്ളവർ ഒരുപാടാണ്, ഒരുപാട് പേർക്ക് ഈ ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ കാണാനായിട്ട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പണ്ട് നമ്മുടെ ഈ ഒരു ബ്രിട്ടീഷുകാരൊക്കെ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് എന്താണ് ഭയങ്കരമായിട്ട് നമ്മുടെ ഈ പറയുന്ന ഇവിടെ ഉണ്ടാക്കുന്ന വസ്തുക്കളും അതുപോലെ നമ്മുടെ ജനങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു, ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് ഒരുപാട് പേര് സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും വലിയൊരു സമരായുധമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നൊരു കാര്യമാണ് ഈ പറയുന്ന ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള നാടകങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ഈ പറയുന്ന നാടകത്തിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പറയുന്ന ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നമ്മൾ എങ്ങനെയാണ് പോരാടേണ്ടത്, എങ്ങനെയാണ് അവരെ എതിർക്കേണ്ടത്, എന്താണ് നമ്മൾ അവർക്കെതിരെ എടുക്കേണ്ട ഒരു, എങ്ങനെയാണ് അവർ ഇവിടെ നിന്ന് ഓടിക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിലൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരുപാട് നാടകങ്ങൾ നമുക്ക് പണ്ടത്തെ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഈ പറയുന്ന ജനങ്ങൾ അത്രയേറെ ഈ പറയുന്ന ആർജവത്തോടു കൂടി ആ ഒരു ബ്രിട്ടീഷുകാരെ എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വന്ന് ഒരുപാട് പേര് ഈ ഒരു സമരപാതയിലേക്ക് വന്നിട്ട് നമുക്കിപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയത്. ഈ ഒരു സമയത്ത് സിനിമ എന്ന് പറയുന്നൊരു സാധനം, ഇപ്പം നാടകം, സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം വേറെ ഈ പറയുന്ന ഉത്സവ പറമ്പുകളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോഗ്രാം അല്ല അമ്പല പ്രോഗ്രാമുകളിലൊക്കെ വരുന്ന സ്ഥലത്താണ് ഈ പറയുന്ന നാടകമൊക്കെ ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. ഈ ഒരു സമയത്ത് ജനങ്ങളെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പട്ടാളക്കാരൻ അല്ലെങ്കിൽ ഒരു ആർമി ഓഫീസർ, അദ്ദേഹം എങ്ങനെയായിരിക്കണം, ഈ പറയുന്ന പട്ടാള ചിട്ട എങ്ങനെയാണ്, അവിടുത്തെ ജീവിത ശൈലി എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഒരു യുദ്ധത്തിന് പങ്കെടുക്കുമ്പോൾ അവർ ഒരു മിഷനിന് ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് എന്നൊന്നും പറയുന്നില്ല, എന്നാലും അതിനെപ്പോലെ നമുക്ക് ഏകദേശം ആ ഒരു ആർമി ജീവിതം, അവരുടെ ചിട്ടകൾ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സിനിമയാണ്. ഒരു സിവിലിയനും ഇപ്പം ഒരു സാധാരണക്കാരനും ഈ പറയുന്ന ആർമി ക്യാമ്പുകളിലോ അല്ലെങ്കിൽ ആർമി ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ആർമി ഓഫീസുകളിലോ പോയിട്ട് അവരുടെ രീതികളും ചിട്ടകളും ഒന്നും നേരിട്ട് കണ്ട് അറിയാനായിട്ട് സാധിക്കില്ല. നമ്മുടെ അത്രയും സെക്യൂർഡായിട്ട് അവർ സംരക്ഷിക്കുന്ന ഒരു സ്ഥലങ്ങളാണത് മുഴുവനും. അപ്പോൾ ഒരു സിവിലിയന് അവിടെ പോയിട്ട് അത് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്കുള്ളൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സിനിമയാണ്. ഈ പറയുന്ന സിനിമയിലെ സംവിധായകനും പ്രൊഡ്യൂസറും അഭിനേതാക്കളും ആ ഒരു സിനിമയിൽ അല്ലെങ്കിൽ ആ ഒരു സിനിമയിലെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ആർമി ബേസ്ഡ് ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ ഒരു ഇപ്പോൾ അവർ കൃത്യമായിട്ട് ഈ പറയുന്ന ആർമിക്കാരെങ്ങനെയാണ് അത് ചെയ്യുന്നത്, അവരുടെ പട്ടാള ചിട്ട എങ്ങനെയാണ്, ജീവിത ശൈലി എങ്ങനെയാണ്, അവരുടെ ലീവ് എങ്ങനെയാണ്, അവർക്ക് എങ്ങനെയാണ് നാട്ടിൽ വന്ന് ഈ പറയുന്ന ബന്ധുമിത്രാദികളെ കാണാനായിട്ട് പറ്റുന്നത്, അച്ഛനമ്മമാരെ കാണാനായിട്ട് പറ്റുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ കൃത്യമായിട്ട് ആർമി ഓഫീസേഴ്സിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന കീർത്തി ചക്ര, അതുപോലെ തന്നെ കാണ്ഡഹാർ, നമ്മുടെ മേജർ ആയിട്ടും കേണലായിട്ടും ലാലേട്ടൻ ഒരുപാട് സിനിമകളിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമകളെല്ലാം കണ്ടവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാകും ഈ പറയുന്ന ലാലേട്ടൻ അതിനകത്തൊരു കംപ്ലീറ്റ്ലി ഒരു ആർമി ഓഫീസറായിട്ട് മാറിക്കൊണ്ടാണ് ഈ പറയുന്ന എല്ലാ സിനിമകളും ലാലേട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു ആർമി ഉദ്യോഗസ്ഥൻ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ആർമിക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ദേശത്തിന് വേണ്ടി ചെയ്യുന്നത്, എങ്ങനെയാണ് അവരൊരു യുദ്ധത്തിന് പങ്കെടുക്കുന്നത്, അവരുടെ ആയുധങ്ങൾ ഇതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അവിടെ പോയി താമസിച്ച് അവരുടെ ഓരോ ക്യാമ്പുകളിലും താമസിച്ച് അവരെ പറ്റി പഠിച്ച് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഒരു ആർമി ഓഫീസർ എങ്ങനെയായിരിക്കണമെന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഇപ്പോൾ നമുക്ക് മുമ്പിൽ mohanlal എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ ഓരോരോ ക്യാരക്ടേഴ്സ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് പേര് ഈ പറയുന്ന ആർമിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജനങ്ങളെ ഇൻസ്പിരേഷൻ, അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾക്ക് ഇൻസ്പിരേഷൻ ആയിട്ടുള്ള, ഇത്രയും ജനങ്ങൾക്ക് റോൾ മോഡൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിനൊരു ആദരപൂർവ്വം നമ്മുടെ സർക്കാർ കൊടുത്തിട്ടുള്ളൊരു റാങ്കാണ് ലെഫ്റ്റനൻറ്റ് കേണൽ. അത് വെറുതെ ഇരുന്ന് ലാലേട്ടൻ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിയതോ അല്ല. ക്യാഷ് കൊടുത്ത് വാങ്ങാനാണെങ്കിൽ എത്ര പേർക്ക് വാങ്ങാൻ പറ്റും? ഇതുപോലെ തന്നെ ജനങ്ങൾക്ക് റോൾ മോഡലായിട്ടുള്ള ഒരു സ്പോർട്സ്മാനാണ് MS Dhoni. അദ്ദേഹത്തിനും ഇതേ റാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും അദ്ദേഹം ഈ പറയുന്ന പോലെ എക്സാംസ് എഴുതിയൊന്നും വാങ്ങിയൊന്നുമല്ല. പക്ഷേ ഈ പറയുന്ന ലാലേട്ടനാണെങ്കിലും MS Dhoni ആണെന്നുണ്ടെങ്കിലും ഈ ഒരു യൂണിഫോം അണിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് ആർമി ബേസ്ഡ് ആയിട്ടുള്ള പല പ്രോഗ്രാമുകളിലും പങ്കെടുത്തിട്ടുണ്ട്, പല കാര്യങ്ങളിലും പല ക്യാമ്പുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ആർമി ബേസ്ഡ് ആയിട്ട് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആർമി ബേസ്ഡ് ആയിട്ട് അദ്ദേഹത്തിനെ വിളിക്കുന്ന ഓരോ മീറ്റിങ്ങിലും കൃത്യമായിട്ട് യൂണിഫോമിൽ ചെന്ന് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. അപ്പോൾ ഇത്രയും എന്താണ് ആർമിക്ക് വേണ്ടി എഫേർട്ട് ഇട്ട് അത്രയും താല്പര്യത്തോടു കൂടി ആ ഒരു യൂണിഫോം അണിയുന്ന വ്യക്തിയെ ഇത്തരത്തിൽ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു ഏർപ്പാടല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ആർമിക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഒരു ഇൻസ്പിറേഷനായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ച സമയത്ത് ആർമി ഓഫീസേഴ്സ് അവിടെ വന്നത്. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും മോശമായിട്ട് താഴെ കമൻറ്റുകൾ ഇടുക, ജനങ്ങൾ പറയുന്ന അവരുടെ അഭിപ്രായങ്ങളാണ്, അവരൊരിക്കലും അത് തെറ്റു പറയാൻ സാധിക്കില്ല. പക്ഷേ ഇത്രയും ഇതായിട്ട് ഒരിക്കലും ലാലേട്ടൻ്റെ ആ ഒരു എന്താണ് ഒരു ആർമി ഓഫീസറായിട്ട് നിൽക്കുന്ന mohanlal എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തിന് അത് വെറുതെ കൊടുത്തതാണ്, പണം കൊണ്ട് കൊടുത്തതാണെന്ന് പറഞ്ഞൊരിക്കലും താഴ്ത്തിക്കെട്ടരുത്.
ഈ ഒരു കാര്യം ഞാൻ ആദ്യം ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം ജനങ്ങൾ ഇങ്ങനെ പറയുമെന്നുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയില്ല. പെട്ടെന്ന് ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടതിൽ പിന്നെയാണ് പിന്നീട് എനിക്ക് അയച്ചു തന്ന വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലായത് ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഇങ്ങനൊരു സംശയം ഉണ്ടായിരുന്നു. ലാലേട്ടൻ്റെ അമ്മയുടെ ഫ്യൂണലിൻ്റെ അന്ന് അനുശോചനം അറിയിക്കാനായിട്ട് ആർമി ഓഫീസേഴ്സ് വന്നതിന് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പേർക്ക് എന്താണ് ഈ പറയുന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിന്ന് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിലൊരിക്കലും നമ്മൾ പറയാനായിട്ട് പാടില്ല. അദ്ദേഹം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഒരു ആർമി യൂണിഫോം ഇട്ട അന്ന് മുതൽ ഇന്ന് വരെയും അത്രയും എന്താണ് ആ ഒരു യൂണിഫോമിന് റെസ്പെക്റ്റ് കൊടുത്ത് തന്നെയാണ് അദ്ദേഹം ആ ഒരു യൂണിഫോം അണിഞ്ഞിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ആർമി ബേസ്ഡ് ആയിട്ടുള്ള പല സ്ഥലങ്ങളിലും ലാലേട്ടനെ നമുക്ക് കാണാനായിട്ട് പറ്റും. യൂണിഫോമിൽ തന്നെ ലാലേട്ടനെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ആർമി ഓഫീസേഴ്സ് അനുശോചനം അറിയിക്കാനായിട്ട് ലാലേട്ടൻ്റെ വീട്ടിലേക്ക് വന്നത്. ഈ പറയുന്ന സിനിമ എന്ന് പറയുന്നൊരു സാധനം ഈ ഒരു സമയത്ത് നമ്മുടെ ഈ കാലഘട്ടത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ എന്താണ് ഭയങ്കര റിനോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് ജനങ്ങളിലേക്കും നമ്മുടെ യൂത്തിലേക്കും എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന സിനിമ. അപ്പോൾ അതിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ ആവുന്നൊരു ആക്ടറാണ് ഈ പറയുന്ന ലാലേട്ടൻ. നമുക്കറിയാം ലാലേട്ടൻ എത്ര ഒരു കംപ്ലീറ്റ് ആക്ടർ എന്നാണ് അദ്ദേഹത്തിനെ പറയുന്നത്. എല്ലാ ഭാഷകളിലും ലാലേട്ടൻ ഒരു ഹ്യൂജ് ഫാൻ ബേസ് ഉണ്ട്. അതുപോലെ തന്നെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വരെയും കിട്ടിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു അഭിനേതാവാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു എത്രയും വേണ്ടപ്പെട്ട അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ച സമയത്ത് അനുശോചനം അറിയിക്കാനായിട്ടാണ് അവിടെ ആർമി ഓഫീസേഴ്സ് വന്നത്. അപ്പോൾ ഇത് ഒന്ന് വീഡിയോയിൽ പറയണമെന്ന് തോന്നി. ഇത്രയും കമൻസ് അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.